അപ്പോൾ അടുത്ത നമ്മുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ ലേണേഴ്സ് ലൈസൻസ് വ്യക്തി ഒരു വാഹനം ഓടിച്ച് പഠിക്കുമ്പോൾ പഠിക്കുന്ന വാഹനത്തിൻ്റെ മുൻവശത്തും പിറകുവശത്തും ലേണേഴ്സ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, നമുക്കറിയാവുന്നതാണ് ലേണേഴ്സ് ഒട്ടിക്കണമെന്നുള്ളത്. അപ്പം അത് വെള്ള പ്രതലത്തിൽ ചുവപ്പ് എൽ എന്ന അക്ഷരം, അത് എല്ലാവർക്കും അറിയാവുന്നൊരു കേസാണ്. അപ്പം ചുവന്ന പ്രതലത്തിൽ വെള്ള അതൊന്നും അല്ല, അപ്പോൾ അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതാണ് ഇതാണിത്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഓർത്തായിരിക്കാൻ ഓർത്തിരിക്കാനുള്ള ഡയമെൻഷൻസ് ഉണ്ട്. അപ്പോൾ അത് പ്രധാനപ്പെട്ടതാണ്. അതായത് ഈ ഒരു പ്രതലം ഉണ്ടല്ലോ, ഈ ഒരു പ്രതലത്തിന് പത പരമാവധി എത്രയാണ്? പതിനെട്ട് സെൻറ്റിമീറ്റർ എങ്കിലും എന്ത് വേണം, നീളം ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പം എൽ അക്ഷരം പ്രദർശിപ്പിക്കുന്ന ഇത് സമചതുരമായിരിക്കണം. സമചതുരം അതായത് സ്ക്വയർ, ഒരു സ്ക്വയറാണ്. ഈ വെള്ള പ്രതലം എന്ന് പറഞ്ഞാൽ ഒരു സ്ക്വയറാണ്. അപ്പം ഇതൊരു സ്ക്വയറാണ്. ഈ സ്ക്വയറിൻ്റെ പ്രതലത്തിന് എത്രയാണ്? കുറഞ്ഞത് പതിനെട്ട് സെൻറ്റിമീറ്റർ. മനസ്സിലായി? അപ്പോൾ കുറഞ്ഞത് പതിനെട്ട് സെൻറ്റിമീറ്റർ നീളവും വീ അതായത് സ്ക്വയറാണ്. അപ്പോൾ എല്ലാം എത്രയാണ്? പതിനെട്ട് സെൻറ്റിമീറ്റർ ഉള്ളൊരു സ്ക്വയർ ആയിരിക്കണം. പതിനെട്ട് സെൻറ്റിമീറ്റർ ഉള്ള സ്ക്വയർ അത് ഏത് കളറാണ്? വൈറ്റ് കളറായിരിക്കണം. അതായത് നമ്മുടെ ചോദ്യം വെള്ള കളറായിരുന്നു. പിന്നെ അടുത്ത വേറെ എന്താണ് നമ്മൾ ഓർക്കാനുള്ളത്? പിന്നെ നമ്മൾ ഓർക്കാനുള്ളത് എൽ ലെറ്ററിൻ്റെ ഉയരം. അതായത് ഈ ഒരു ഉയരം ഉണ്ടല്ലോ, ഇത് പത്ത് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പം ഈ ഒരു നീളം എന്ന് പറഞ്ഞാൽ പത്ത് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. പിന്നെ വീതി ഒൻപത് സെൻറ്റിമീറ്റർ. അപ്പം നീളം പത്ത് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം, വീതി ഒൻപത് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ആ തിക്നെസ്, തിക്നെസ് എന്ന് പറയുമ്പോൾ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് രണ്ട് സെൻറ്റിമീറ്റർ കുറയാൻ പാടില്ല. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ എത്രയാണ് ഡയമെൻഷൻസ് നമ്മൾ എഴുതിയ ഡയമെൻഷൻസ് ഒന്നും കൂടെ പറയാം. അതായത് ഈ വെള്ള ബോക്സിൻ്റെ എത്രയാണ്? പതിനെട്ട് സെൻറ്റിമീറ്റർ വരെ. എല്ലിൻ്റെ നീളം എത്ര? പത്ത് സെൻറ്റിമീറ്റർ. വീതി ഒൻപത് സെൻറ്റിമീറ്റർ. തിക്നെസ് ഉണ്ടല്ലോ, തിക്നെസ് എത്രയാണ്? രണ്ട് സെൻറ്റിമീറ്റർ കുറയാത്തത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എല്ലുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഓർക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഡയമെൻഷൻസ് പതിനെട്ട് എന്ന് പറയുന്ന നമ്പർ, പത്തെന്ന് പറയുന്ന നമ്പർ, ഒൻപതെന്ന് പറയുന്ന നമ്പർ, രണ്ടെന്ന് പറയുന്ന നമ്പർ. ഓക്കെ, അപ്പം ഈ കാര്യങ്ങൾ ഓർത്ത് വെക്കുക. അപ്പം ഇത് വെള്ളപ്രതലത്തിൽ ചുമന്ന അക്ഷരമാണ്. അപ്പോൾ അതും കൂടെ അത് പരീക്ഷയ്ക്ക് ചോദിച്ചാൽ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ പലർക്കും അത് തെറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം കൂടെ ഈ ഡയമെൻഷൻസും കൂടെ അപ്പോൾ അത് ഓർത്ത് വെക്കുക, അടുത്ത പരീക്ഷയ്ക്ക് അത് ചോദിക്കാം. അപ്പോൾ അടുത്ത അടുത്ത എന്താണ് ഇനി ജൂനിയർ ലൈസൻസിങ് അതോറിറ്റി. അപ്പം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ അഥവാ ജൂനിയർ ലൈസൻസിങ് അതോറിറ്റിയുടെ അധികാരം അത് പുതിയ ലേണേഴ്സ് ലൈസൻസ് അനുവദിക്കുക, പുതിയ ലേണേഴ്സ് ലൈസൻസ് അതിന് അനുവദിക്കുക. ഓക്കെ, അപ്പോൾ അവരുടെ അധികാരങ്ങൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് പോകേണ്ടതാണ്, കാരണം അതിൽ നിന്ന് ഇത് കണക്കുള്ള ഒരു മാർക്ക് ക്വസ്റ്റ്യൻ എന്തായാലും ഉറപ്പായിട്ടും ചോദിക്കാം. ഓക്കെ, അപ്പം പുതിയ ജൂനിയർ ലൈസൻസിങ് അതോറിറ്റി അതായത് ആർ ടി ഒക്ക് ഉള്ള സബ് കൊടുക്കുന്നതിൻ്റെ സബ്ബാണ് ഏത് ജൂനിയർ ലൈസൻസിങ് അതോറിറ്റി വരിക. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കി പോയിരുന്നാൽ മതി. ഇനി അടുത്തത് ഒരു പബ്ലിക് സർവീസ് വാഹനം പൊതുസ്ഥലത്ത് വെച്ച് പരിശോധിക്കാൻ അധികാരമുള്ള ആൾ. അപ്പം അത് ജില്ലാ കളക്ടർക്ക് പറ്റും, സംസ്ഥാന മന്ത്രി, മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ അതൊക്കെ പറ്റും. ഓക്കെ, അപ്പം നമുക്ക് എന്താ നമ്മൾ I P സിയും അത് കണക്കത്തുള്ള പോലീസ് സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ പഠിച്ചപ്പോൾ കേരള പോലീസ് ആക്ടൊക്കെ പഠിച്ചപ്പം ഉണ്ടായിരുന്നു അവിടെ വാഹനം പരിശോധിക്കാൻ എന്താണ് എസ് എ റാങ്കിൽ കുറയാത്ത ഒരാൾക്ക് വാഹനം പരിശോധിക്കാൻ പറ്റത്തില്ലെന്നും അപ്പോൾ അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, അത് അവിടുത്തെ കേസാണ്. അപ്പം ഇതേപോലെ പബ്ലിക് സർവീസ് വാഹനം പൊതുസ്ഥലത്ത് ആർക്കേ പറ്റത്തുള്ളൂ? ഈ ഇത്രയും ആളുകൾക്കാണ് പറ്റുക. അപ്പം ഇതൊക്കെ ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കി പോവുക. പിന്നെ അടുത്തൊരു നോൺ ട്രാൻസ്പോർട്ട് വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ പുതുക്കുന്നതിനും രജിസ്ട്രേഷൻ കാലാവധി പരമാവധി ഡാഷ് ദിവസം മുമ്പേ അപേക്ഷിക്കാവുന്നതാണ്. അപ്പം അത് അറുപത് ദിവസമാണത്. അറുപത് ദിവസം മുമ്പ് അപേക്ഷിക്കാൻ. അത് ആക്ച്വലി നമ്മുടെ നമുക്ക് പഠിക്കാനുള്ളതെന്ന് വെച്ചാൽ മാക്സിമം അറുപത് ദിവസം ആണ്, മാക്സിമം ആണ് അറുപത് ദിവസം. അറുപത് ദിവസത്തിൻ്റെ മുമ്പ് അപേക്ഷിച്ചുകൂടാ. അപ്പം ഒരു നോൺ ട്രാൻസ്പോർട്ട് വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ പുതുക്കാൻ രജിസ്ട്രേഷൻ കാലാവധി പരമാവധി അറുപത് ദിവസം മുമ്പ് അപേക്ഷിക്കാവുന്നതാണ്. അതായത് പരമാവധി അറുപത് ദിവസം, അതായത് അറുപത് പരമാവധി അറുപത് ദിവസം എന്ന് പറയുമ്പോൾ അറുപത് ദിവസത്തിൽ കൂടുതൽ ആകാൻ പാടില്ല. അതായത് എഴുപത് ദിവസം മുമ്പേ ഒന്നും അപേക്ഷിക്കാൻ പറ്റത്തില്ല. കുറഞ്ഞത് അറുപത് ദിവസം എന്നാണ് പറയുന്നത്. പരമാവധി അറുപത് ദിവസമാണ് രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കിപ്പോവാം. ഓക്കെ, ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓർക്കാനുള്ളതെന്ന് വെച്ചിരുന്നാൽ നമ്മുടെ പ്രൈവറ്റ് വണ്ടികളുണ്ടല്ലോ, പ്രൈവറ്റ് അതായത് നോൺ ട്രാൻസ്പോർട്ട് വണ്ടി, പ്രൈവറ്റ് വാഹനങ്ങളുടെ പ്രൈവറ്റ് വെഹിക്കിൾസിൻ്റെ ആകുമ്പോഴത്തേക്കും എത്രയാണ്? പതിനഞ്ച് വർഷത്തേക്കാണ് എന്ത് വരിക, ഫിറ്റ്നസ് രജിസ്ട്രേഷൻ വരിക. പതിനഞ്ച് വർഷത്തേക്കാണ് ഇത് വരിക. അപ്പം പതിനഞ്ച് വർഷത്തിന് ശേഷം ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴാണ് ഫിറ്റ്നസ് പുതുക്കി പോകേണ്ടത്. ഓക്കെ, അപ്പം പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷത്തേക്കാണ് അത് വരിക. ഓക്കെ, പതിനഞ്ച് വർഷത്തേക്കാണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടുക. പിന്നെ ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, അത് പുതുക്കി പോകേണ്ടി വരുന്നത്. അപ്പം ഇനിയിപ്പം വരുന്ന കാലങ്ങളിൽ ചിലപ്പം ഡീസൽ വണ്ടികൾക്കൊന്നും ഇത് ചിലപ്പം നീട്ടി കൊടുക്കാനുള്ള സാധ്യതയില്ല. ചില സ്ഥലങ്ങളിൽ ഇത് ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പം പ്രൈവറ്റ് വാഹനങ്ങളിൽ എത്രയാണ്? പതിനഞ്ച് വർഷത്തേക്കാണ് രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ഫിറ്റ്നസ് നൽകുക. പിന്നുള്ള ഓരോ അഞ്ച് വർഷത്തെയും കൂടുമ്പോഴത്തേക്ക് നമ്മൾക്ക് എന്ത് എന്ത് ചെയ്യേണ്ടി വരും, ഫിറ്റ്നസ് പുതുക്കി പോകേണ്ടി വരും. ഇനി അപ്പം നമ്മുടെ അടുത്ത ഇത് ഇനി ട്രാൻസ്പോർട്ട് വാഹനങ്ങളാണെങ്കിൽ, ഇതിപ്പോൾ നോൺ ട്രാൻസ്പോർട്ടാണ്. അപ്പം ട്രാൻസ്പോർട്ട് വാഹനങ്ങളാണെങ്കിൽ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്കാണെങ്കിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്താണ് പരമാവധി കാലാവധി എന്ന് പറഞ്ഞാൽ എട്ട് വർഷം. അതായത് ഇപ്പം അവിടെ നിന്ന് പറഞ്ഞിരുന്നാൽ അതായത് എട്ട് വർഷം വരെ എട്ട് വർഷം വരെയാണെങ്കിൽ ഓരോ രണ്ട് വർഷം ഫിറ്റ്നസ് പുതുക്കി പോകണം. അതായത് ഞാൻ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഞാനൊരു വണ്ടി എടുക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഞാൻ വണ്ടി എടുത്തിരുന്നാൽ അപ്പോൾ എനിക്ക് അടുത്ത എത്രയാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുതുക്കണം, ഫിറ്റ്നസ് പുതുക്കുക. രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ വാങ്ങിക്കണം, രണ്ടായിരത്തി ഇരുപ മുപ്പതിൽ വാങ്ങിക്കണം, രണ്ടായിരത്തി മുപ്പത്തി രണ്ടിൽ. അതായത് ഇരുപത്തിനാല് തൊട്ട് ഓരോ എട്ട് വർഷത്തിനുള്ളിൽ ഞാൻ എന്താണ് ഓരോ രണ്ട് വർഷം കൂടുമ്പം വാങ്ങിച്ചു വാങ്ങിച്ചു പോകണം. ഒരു ആദ്യത്തെ രണ്ട് വർഷം, രണ്ടാമത്തെ രണ്ട് വർഷം, മൂന്നാമത്തെ രണ്ട് വർഷം, ഇവിടെ രണ്ട് വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ ടോട്ടൽ എത്രയാണ്, എട്ട് വർഷം വരെ ഓരോ രണ്ട് വർഷം. പിന്നെ ഞാൻ ഓരോ വർഷവും പുതുക്കി പോകണം. രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ പുതുക്കണം, രണ്ടായിരത്തി ക്ഷമിക്കണം മുപ്പത്തി മൂന്നിൽ പുതുക്കണം, മുപ്പത്തി നാലിൽ പുതുക്കണം, അങ്ങനെ അങ്ങനെ ആയിരിക്കും. മനസ്സിലായപ്പം? അപ്പം എട്ട് വർഷം വരെ ആണെങ്കിൽ പഴക്കമുള്ള വാഹനങ്ങളാണെങ്കിൽ രണ്ട് വർഷം വേറെ കൂടുമ്പോൾ എന്ത് ചെയ്താൽ മതി, ഫിറ്റ്നസ് പുതുക്കിയിരുന്നാൽ മതി. എട്ട് വർഷം കഴിഞ്ഞിരുന്നാൽ പിന്നെ ഓരോ വർഷം കൂടുമ്പോഴും പുതുക്കി പോകണം. ഓക്കെ, അപ്പോൾ അത് ട്രാൻസ്പോർട്ട് വാഹനങ്ങളുടെയാണ്. ഓക്കെ, അപ്പം ആ കാര്യം ഓർത്ത് വെക്കണേ, പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഈ രജിസ്റ്റർ ഈ വാഹനങ്ങളുടെയൊക്കെ ആണെങ്കിൽ നമുക്ക് എത്രയാണ്, ഈ ഓട്ടോറിക്ഷയൊക്കെ ആണെങ്കിൽ മൂന്ന് വർഷമാണ് വരിക.
ഓക്കെ, അപ്പം ആദ്യത്തെ എത്രയാണ്? മൂന്ന് വർഷമാണ് വരിക. അപ്പോൾ അത് ഓർത്ത് വെക്കുക. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ പുതുക്കേണ്ടി വരിക. അപ്പം ട്രാൻസ്പോർട്ട് വാഹനങ്ങളാണെങ്കിൽ ആദ്യത്തെ എട്ട് വർഷം വരെയാണെങ്കിൽ ഒരു രണ്ട് വർഷം വീതമാണ് പുതുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ആ വേറെ എന്താ പറയുന്നത്, പിന്നെ അതിന് ശേഷം ഓരോ വർഷമാണ് വരിക. പ്രൈവറ്റ് വാഹനങ്ങളാണെങ്കിൽ പതിനഞ്ച് വർഷം, പിന്നുള്ള അഞ്ച് വർഷം കൂടുമ്പോഴാണ് ആ ഫിറ്റ്നസ് തെളിയിക്കേണ്ടി വരിക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പ്രധാനമായിട്ട് ഫിറ്റ്നസ്സുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ ഈ റിക്ഷയൊക്കെ ആണെങ്കിൽ മൂന്ന് വർഷമാണ്. ആ കാര്യം കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. അത് ചോദിക്കാവുന്നതാണ്. ഈ ഓട്ടോറിക്ഷ, ഈ റിക്ഷയൊക്കെയാണ്, ഈ ക്യാബൊക്കെ ആണെങ്കിൽ എത്രയാണ്? മൂന്ന് വർഷത്തേക്കാണ് ലൈസൻസ് കിട്ടുക, അല്ല ക്ഷമിക്കണം, ഫിറ്റ്നസ് കിട്ടുക. അപ്പോൾ ആ കാര്യം കൂടെ ഓർത്ത് വെക്കുക. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇനി വാഹനം ഒരു സ്ഥലത്ത് ഡാഷ് മിനിറ്റിലധികം നിർത്തുന്നതാണ് പാർക്കിംഗ് എന്ന് നിർവചിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് മൂന്ന് മിനിറ്റാണ്. ഓക്കെ, അപ്പം ഇത് നമ്മൾ റെഗുലേഷനുമായിട്ട് ബന്ധപ്പെട്ട്, മോട്ടോർ വെഹിക്കിൾ റെഗുലേഷനുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചപ്പോൾ ഇത് പറഞ്ഞിട്ടുള്ള ഏതായിരുന്നു, ക്ലാസ്സിൽ ഇത് ഓൾറെഡി ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പം പാർക്കിങ്ങും ഉണ്ട്, സ്റ്റോപ്പിങ്ങും ഉണ്ട്. അപ്പോൾ ഒരു ബസ്സൊക്കെ കൊണ്ട് നിർത്തി ആളെ ഇറക്കുന്ന എന്താണ് കൊണ്ടുപോകുന്നത്, അതാണ് സ്റ്റോപ്പിങ്. അപ്പം കൊണ്ട് നിർത്തി ആളെ ഇറക്കി അല്ലെങ്കിൽ ചരക്ക് ഇറക്കിയിട്ടൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതാണ് നമ്മൾ സ്റ്റോപ്പിംഗ് എന്ന് പറയുക. അപ്പോൾ പാർക്കിംഗ് എന്ന് പറയുമ്പോൾ എന്താണ്? മൂന്ന് മിനിറ്റിൽ കൂടുതലായിട്ട്, അത് പ്രധാനപ്പെട്ടതാണ്. മൂന്ന് മിനിറ്റിൽ കൂടുതൽ നിർത്തിയിട്ടാലാണ് എന്തെന്ന് പറയുക, അത് പാർക്കിംഗ് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ സ്റ്റോപ്പിങ്ങും പാർക്കിങ്ങും അത് ഓർത്ത് വെക്കുക. ആളെ കയറ്റി ഇറക്കുന്നതൊക്കെ എന്താണ്? സ്റ്റോപ്പിംഗ് ആണ്. മൂന്ന് മിനിറ്റ് പുറത്ത് നിർത്തിയിരുന്നാൽ എന്തായി? അത് പാർക്കിംഗ് ആയി. ഇനി അടുത്തത്, ഒരു തുരങ്കത്തിനകത്ത് വാഹനം പാർക്ക് ചെയ്യേണ്ട സാഹചര്യം വന്നാൽ റിഫ്ലക്റ്റീവ് ത്രികോണ വാഹനത്തിൽ നിന്ന് എത്ര മീറ്റർ മുമ്പിലും പുറകിലും വെക്കണം? അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് റെഗുലേഷനിൽ ഇരുപത്തഞ്ച് മീറ്റർ എന്നാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഇരുപത്തഞ്ച് മീറ്റർ, അപ്പോൾ ഇത് ഇരുപത് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് മുപ്പത് ശരിയായിട്ട് എടുക്കാമായിരുന്നു. അപ്പം ഇരുപത് മീറ്റർ പുറകിൽ വെക്കണമെന്നുള്ള, അപ്പോൾ യഥാർത്ഥത്തിൽ റെഗുലേഷൻ പറയുന്നത് ഇരുപത്തഞ്ച് മീറ്ററാണ്. അപ്പോൾ അത് ഓർത്ത് വെക്കുക, അത് ഇരുപത് മീറ്ററാണ് പി എസ് സി ഇതിൻ്റെ ഒരു ആൻസറായിട്ട് കൊടുത്തിരുന്നത്. അപ്പം ഇരുപത്തഞ്ച് മീറ്റർ ആണ് ശരിയായിട്ടുള്ളൊരു ഉത്തരം, അത് ഓർത്ത് വെക്കുക. പിന്നെ അല്ലാതെ വേറെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കുന്ന ഒരു വളവിൽ വാഹനം ബ്രേക്ക് ഡൗൺ ആയാലും എവിടെയാണ് വെക്കേണ്ടത്? വളവിന് മുമ്പ് വെക്കണോ, അല്ലെങ്കിൽ വളവ് തുടങ്ങിക്കഴിഞ്ഞ് വെക്കണോ, അല്ലെങ്കിൽ വാഹനത്തിന് തൊട്ടടുത്തായിട്ട് വെക്കണോ? അപ്പോൾ അതൊന്നുമല്ല, വാഹനം ഇപ്പോൾ ഒരു വളവിലാണ് വാഹനം, ഇപ്പോൾ നമ്മുടെ വാഹനം ഇവിടെ കേടായി കിടക്കുവാണ്. അപ്പോൾ ഈ വളവിന് തുടങ്ങുന്നതിന് മുമ്പാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ആ റിഫ്ലക്റ്റീവ് ത്രികോണം വെക്കേണ്ടത്. ഓക്കെ, അപ്പോൾ വളവ് തുടങ്ങുന്നതിന് മുമ്പ് റിഫ്ലക്റ്റീവ് ത്രികോണം വെക്കണം. പിന്നെ അല്ലാതെയൊക്കെ റോഡുകളാണെങ്കിൽ അത് നമ്മൾ അമ്പത് മീറ്റർ മുമ്പേ ഇൻഫോം വെക്കണം, റിഫ്ലക്റ്റീവ് ത്രികോണം വെക്കണം. അപ്പോൾ അൻപത് മീറ്റർ മുമ്പേ വെക്കണം. അപ്പം അത് ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഇരുപത്തഞ്ച് മീറ്ററിൻ്റെ കേസ് പറഞ്ഞു, നമ്മൾ അമ്പത് മീറ്ററിൻ്റെ കേസ് പറഞ്ഞു. പിന്നെ വളവിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട് വളവ് തുടങ്ങുന്നതിന് മുമ്പാണ് എന്ത് ത്രികോണം വെക്കേണ്ടത്. വളവ് തുടങ്ങി കഴിഞ്ഞിട്ടല്ല ത്രികോണം വെക്കേണ്ടത്. അങ്ങനെ ഈ ഓപ്ഷൻ ഒരുപക്ഷെ വാഹനത്തിന് തൊട്ടടുത്തായിട്ട് വേണം റിഫ്ലക്ടർ വെക്കാൻ, അങ്ങനെയൊക്കെ ആയിരിക്കും കൊടുക്കുക. അപ്പോൾ അത് ഓർത്ത് വെക്കാം.
നമുക്കപ്പോൾ അടുത്ത പേജിലെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അപ്പം ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഒരു മൾട്ടി ടോൺഡ് ഹോൺ അല്ലെങ്കിൽ ഫ്ലാഷർ ലൈറ്റ് പ്രവർത്തിപ്പിച്ച് പോകുന്ന എമർജൻസി വാഹനത്തിൽ നിന്ന് ഡ്രൈവർ പാലിക്കേണ്ട കുറഞ്ഞ ദൂരം. ഓക്കെ, അതൊരു അൻപത് മീറ്ററാണ്. അപ്പോൾ അതുമായിട്ട് ഡ്രൈവിങ്ങായിട്ട് ബന്ധപ്പെട്ട് പൊതു അറി അറിവിൽ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ്. അതായത് നമ്മുടെ ഈ മൾട്ടി ടോൺഡ് ഹോൺ അല്ലെങ്കിൽ അതൊക്കെ വരുന്നതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ആംബുലൻസോ അല്ലെങ്കിൽ അഗ്നി ശമനം, അതായത് ഫയർ എഞ്ചിനോ ഒക്കെയാണ്, അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ വണ്ടിയൊക്കെ ആയിരിക്കും മൾട്ടി ടോൺഡ് ഹോൺ ഒക്കെ വരിക. ബാക്കിയുള്ള വണ്ടികളിൽ ഇപ്പോൾ മൾട്ടി ടോൺഡ് ഹോൺ നിരോധിച്ചിട്ടുണ്ട്. അപ്പം അതായത് ഇപ്പം നമ്മളത് ഈ ഓർക്കാനുള്ളതെന്ന് വെച്ചിരുന്നാൽ ഇപ്പം നിലവിൽ നിലവിൽ നമ്മുടെ ഹോൺ എന്ന് പറഞ്ഞിരുന്നാൽ നിലവിലെ ഹോണുകൾ നിർമ്മിച്ചിരിക്കുന്ന അതിൻ്റെ ഒരു എന്താണ് ഒരു എന്താ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ I S ആയിരത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് രണ്ടായിരത്തി എട്ട് ഈ ഒരു I S Indian Indian standard ഉള്ളവയായിരിക്കണം നിലവിലെ ഹോൺ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അത് ഓർത്ത് വെക്കുക. I S പതിനഞ്ച് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രണ്ടായിരത്തി എട്ട് പ്രകാരമുള്ളതായിരിക്കണം നിലവിലെ ഹോൺ. ബാക്കിയുള്ള മൾട്ടി ടോൺഡ് ഹോണുകൾ ബാക്കിയുള്ള വാഹനങ്ങൾ നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എമർജൻസി വാഹനങ്ങളിലായിട്ടുള്ളവയിലൊക്കെയാണ് മൾട്ടി ടോൺഡ് ഹോൺ അതൊക്കെ പ്രദർശിപ്പിക്കാൻ അധികാരമുള്ളൂ. ഓക്കെ, അപ്പം പോലീസിൻ്റെ വണ്ടികൾ അതൊക്കെയാണ് എന്ത് മൾട്ടി ടോൺഡ് ഹോൺ ഇപ്പം പ്രദർശിപ്പിക്കാൻ അധികാരമുള്ളൂ. ഓക്കെ, അപ്പോൾ അതിനകത്ത് ഈ നമ്പർ നമ്മൾ ഓർത്ത് വെക്കുക, കാരണം ഈ നമ്പർ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ I S പതിനയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ്. അപ്പോൾ ഇത് ഓർത്ത് വെക്കാണ്ട് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കാനായിട്ട് എന്തൊരു പാറ്റേൺ ആണ് നമ്മുടെ ഓഡ് നമ്പേഴ്സിലെ അഞ്ച് ഏഴ് ഒൻപത് പിന്നെ ലാസ്റ്റ് ആറും ഒന്നും. ഓക്കെ, അപ്പോൾ പതിനഞ്ചിൽ തുടങ്ങി ആറിൽ അവസാനിക്കും. ഓക്കെ, അപ്പോൾ ഒന്നിൽ തുടങ്ങി ആറിൽ അവസാനിക്കും. അത് ജസ്റ്റ് ഓർത്ത് വെക്കുക. അപ്പോൾ എല്ലാം അത് കാണുന്ന ഓപ്ഷനിൽ വരുന്ന എല്ലാം മിക്കവാറും ഒന്നിൽ തുടങ്ങ ഒന്നിൽ തുടങ്ങുന്നതായിരിക്കും. അപ്പം ഇതാണ്ട് ഇതിനകത്തൊരു പാറ്റേൺ അഞ്ച് ഏഴ് ഒൻപത് എന്ന് പറയുന്നൊരു പാറ്റേൺ ഉണ്ട്, അതൊന്ന് ഓർത്ത് വെക്കുക. ലാസ്റ്റ് ആറിൽ അവസാനിക്കും. പിന്നെ എത്ര രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി എട്ടാണ്. ഓക്കെ, അപ്പോൾ ആ നമ്പറാണ്. അപ്പോൾ അതിനകത്ത് രണ്ടായിരത്തി എട്ട് എട്ടുണ്ട് അഞ്ചുണ്ട് അങ്ങനെ എല്ലാ ഒരുവിധപ്പെട്ട നമ്പേഴ്സ് എല്ലാം ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. മൂന്ന് നാലും ഒക്കെ ഒഴിച്ച് ബാക്കി രണ്ട് മൂന്ന് നാല് ഒഴിച്ച് ബാക്കി എല്ലാ നമ്പർ ഇതിൽ വരുന്നുണ്ടല്ലേ. അപ്പം രണ്ട് ഇത് രണ്ടായിരത്തി എട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പം മൂന്ന് നാല് ഒഴിച്ച് ബാക്കി എല്ലാ നമ്പർ ഇതിൽ ഉണ്ട്. അപ്പോൾ ഒന്ന് അഞ്ച് ഏഴ് ഒൻപത് ആറ് രണ്ടായിരത്തി എട്ട് അത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക, കാരണം അത് ഒരുപക്ഷെ ചോദിക്കാം. നിലവിൽ വാഹനങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഹോൺ ഏത് എന്താണ് സ്റ്റാൻഡേർഡ് പ്രകാരമുള്ളതാണ്. ഓക്കെ, അപ്പോൾ അത് I S പതിനഞ്ച് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രണ്ടായിരത്തി എട്ട് സ്റ്റാൻഡേർഡാണ്. പിന്നെ മൾട്ടി ടോൺഡ് ഹോൺ അതിൻ്റെയായിട്ട് പ്രധാനപ്പെട്ട തന്നെയാണത്. ആ ഒരു ചോദ്യം അത് അടുത്ത പരീക്ഷയ്ക്ക് വേണമെങ്കിൽ ചോദിക്കാം. അമ്പത് മീറ്ററാണ് പാലിക്കേണ്ട കുറഞ്ഞ ദൂരം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഈ രണ്ടായിരത്തി പതിനാല് മുതലാണ് ഈ ഒരു സ്റ്റാൻഡേർഡ് നിലവിൽ വന്നത്. അപ്പോൾ അത് കൺഫ്യൂഷൻ ആവുകയാണെങ്കിൽ ഇത് ഡോട്ട് രണ്ടായിരത്തി പതിനാല് എന്ന് ചോദിക്കുക, I S standard ശേഷം രണ്ടായിരത്തി പതിനാല് എന്ന് വരാം, അല്ലെങ്കിൽ രണ്ടായിരത്തി എട്ട് ആണ് ഈ സ്റ്റാൻഡേർഡിനകത്ത് ലാസ്റ്റ് വരുന്നത്, അതും കൂടെ ഓർത്ത് വെക്കാം. ഇനി അടുത്തത് പെഡസ്ട്രിയൻ ക്രോസിങ്ങിൽ നിന്ന് എത്ര ദൂരം മുന്നെയാണ് വാഹനം നിർത്തേണ്ടത്? അത് അഞ്ച് മീറ്ററാണ് കേട്ടോ. അപ്പോൾ പെഡസ്ട്രിയൻ ക്രോസിങ്ങിന് നിന്ന് എത്ര ദൂരം മുന്നെയാണ് വാഹനം നിർത്തേണ്ടത്? നമ്മുടെ സീബ്ര ക്രോസിംഗ് ഇല്ലേ, അപ്പോൾ അഞ്ച് മീറ്ററാണ്, അത് ഓർത്ത് വെക്കണം. പിന്നെ അതേപോലെ വരുന്നതാണ് അടുത്തത് അഞ്ച് മീറ്റർ ഉത്തരം വരുന്നൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അതായത് കെട്ടി വലിച്ചുകൊണ്ട് പോകുമ്പോൾ, അപ്പോൾ ടോ ചെയ്ത് പോകുമ്പോഴത്തേക്കും വലിക്കപ്പെടുന്ന വാഹനം തമ്മിലുള്ള പരമാവധി ദൂരം അഞ്ച് മീറ്ററാണ്. അപ്പോൾ അഞ്ച് മീറ്റർ കൂടി എന്താ ടോ ചെയ്ത് വലിച്ചുകൊണ്ട് പോയിക്കൂടാ. അപ്പോൾ അത് അഞ്ച് മീറ്ററാണ്. അപ്പോൾ അഞ്ച് മീറ്ററിൻ്റെ രണ്ട് ക്വസ്റ്റ്യൻ, ഒന്ന് പെഡസ്ട്രിയൻ ക്രോസിങ് സീബ്ര ക്രോസിങ്ങും പിന്നെ അതുപോലെ തന്നെ ടോ ചെയ്തുകൊണ്ട്. അപ്പോൾ ടോ ചെയ്തുകൊണ്ട് പോകുമ്പോൾ കെട്ടി വലിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു സ്പീഡ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ മാക്സിമം ഇരുപത്തഞ്ച് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ കെട്ടി വലിച്ച് കൊണ്ടുപോകാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ആ കാര്യം കൂടെ ഓർത്ത് വെക്കുക. ഇനി അടുത്തത് എമർജൻസി വാഹനങ്ങളുടെ മുൻഗണനാക്രമം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമുക്കത് എക്സാം ഹാളിൽ ഇരുന്ന് കൺഫ്യൂഷൻ അടിക്കും ഈ ഒരു സംഭവം ഉറപ്പാണ്. അപ്പോൾ അവിടെ നമുക്ക് നോക്കുക, അപ്പോൾ ആംബുലൻസ്, ഫയർ സർവീസ്, പോലീസ് അതാണോ? അല്ല, നമ്മുടെ ശരിയായിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഫയർ സർവീസ്, ആംബുലൻസ്, പോലീസാണ്. ഫാപ്പ് ആണ്, എഫ് എ പി ഫാപ്പ് ആണ് എന്ന് വേണമെങ്കിൽ ഓർത്ത് വെക്കാം. ഫയർ സർവീസ്, ആംബുലൻസ്, പോലീസ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഓരോരുത്തർ തീ പിടിക്കുകയാണ്. തീ പിടിക്കുമ്പോൾ ആദ്യം ആര് വരണം? ആ ഫയർ ഫോഴ്സ് വരണം. പിന്നെ അല്ലെങ്കിൽ അതിനുശേഷം ആംബുലൻസ്, പിന്നെ അതിനുശേഷം വരും, പിന്നെ അതിനുശേഷം പോലീസ് വരും. അങ്ങനെ ഒന്ന് ഓർത്ത് വെച്ചിരുന്നത് ഒരു ബിൽഡിംഗ് തീ പിടിക്കുകയാണ് അല്ലെങ്കിൽ എമർജൻസി സിറ്റുവേഷന് ആദ്യം ആര് ഓടിയെത്തും? ആ ഫയർ ഫോഴ്സുകാർ ഓടിയെത്തും. പിന്നെ നമ്മുടെ ആംബുലൻസ്, അപ്പോൾ ആരെങ്കിലും കൊണ്ടുപോകാനായിട്ട് ആംബുലൻസ് വരും. പിന്നെ അവിടെ പരിശോധിക്കാൻ ആര് വരും? പോലീസ് വരും. എഫ് എ പി. ആ ഓർഡർ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമുക്ക് ഇത് മൂന്നും ഇതിലേതും ആദ്യം വരാമെന്നൊക്കെ നമുക്ക് ചിന്തിക്കാം. പക്ഷേ ആദ്യം എന്താണ്? എഫ് എ പി ആണ്. നമ്മൾക്ക് ചിലപ്പം ചിലരിങ്ങനെ ചിന്തിക്കാം, ആ പോലീസല്ലേ ആദ്യം എത്തേണ്ടത്, അങ്ങനെയൊക്കെയല്ല ആദ്യത്തെ ഓർഡർ. അപ്പോൾ അത് ആർക്ക് വേണമെങ്കിലും വരാം. പക്ഷേ ഇതിന് മുൻഗണനാക്രമം, എമർജൻസി കടത്തിവിടേണ്ട മുൻഗണനാക്രമമാണ് പറയുന്നത്. എഫ് എ പി ആണ് മുൻഗണനാക്രമം, അത് ഓർത്ത് വെക്കുക. ഇനി അടുത്തത് ഗുഡ്സ് വാഹനങ്ങൾ കേരളത്തിലെ റോഡുകളിൽ അനുവദിച്ചിരിക്കുന്ന പരമാവധി വേഗത അത് എൺപത് കിലോമീറ്ററാണ്. അപ്പോൾ അത് ഓർത്ത് വെക്കുക. അത് നമ്മൾ ഓൾറെഡി അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പോൾ അത് ഓർത്ത് വെക്കുക. അപ്പോൾ ഗുഡ്സ് വാഹനങ്ങളായിട്ട് ബന്ധപ്പെട്ട് സ്പീഡ്, ബാക്കിയുള്ള വാഹനങ്ങളുമായിട്ട് സ്പീഡ് ലിമിറ്റ് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. കാരണം ഉറപ്പായിട്ടും സ്പീഡുമായിട്ട് ബന്ധപ്പെട്ട ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലും കടന്നു വരാം. ഒന്നെങ്കിൽ അത് ഫൈനാകാം, അല്ലെങ്കിൽ കേരളത്തിലെ വേഗ ലിമിറ്റ് ആയിരിക്കും. അപ്പോൾ കേരളത്തിലോ അല്ലെങ്കിൽ ദേശീയപാതകളിലോ മാക്സിമം സ്പീഡൊക്കെ നമ്മൾ ഉറപ്പായിട്ട് അറിഞ്ഞിരിക്കണം, കുറഞ്ഞ സ്പീഡും അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ളത് വെച്ചിട്ട് ഏറ്റവും കുറഞ്ഞ സ്പീഡ് വരുന്ന ഏതാണ്? ഈ ടോ ചെയ്യുമ്പോഴുള്ള ഇരുപത്തഞ്ച് കിലോമീറ്റർ പെർ അവർ വേഗതയാണ്. പിന്നെ സ്കൂൾ പരിസരത്തുള്ള ഒരു അമ്പത് കിലോമീറ്റർ വേഗത വരുന്നുണ്ട്. പിന്നെ സ്കൂൾ ബസ്സിൻ്റെ അമ്പത് കിലോമീറ്ററാണ്, ഓട്ടോയുടെ അൻപത് കിലോമീറ്ററാണ്, പിന്നെ ബൈക്കിൻ്റെ പരമാവധി വേഗത അറുപത് കിലോമീറ്ററാണ്. അപ്പോൾ ആ ഒരു ഓർഡറിൽ ഒന്ന് ഓർത്ത് വെച്ചേക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ഡ്രൈവിംഗ് ലൈസൻസ് അയോഗ്യത കൽപ്പിക്കാനാവുന്ന കുറ്റം. അപ്പം അത് നമുക്ക് കുറേ കുറ്റങ്ങൾ അറിയാം അല്ലേ? അപ്പോൾ അതിൽ ഏതാണ്ട് ഈ കിടക്കുന്ന എല്ലാം അത് അങ്ങനെ ഒരു കൂട്ടത്തിൽ പെടുന്നവയാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിക്കാം. ഡ്രൈവർ പുകവലിച്ചുകൊണ്ട് പബ്ലിക് സർവീസ് വാഹനം ഓടിക്കുക. ഓക്കെ, അപ്പോൾ അത് വളരെ വലിയൊരു കുറ്റം തന്നെയാണ്. പിന്നെ യാത്രക്കാരെ തട്ടിക്കൊണ്ടുപോവുക. അപ്പോൾ തട്ടിക്കൊണ്ടുപോകാന്ന് പറയുമ്പോഴത്തേക്ക് സ്റ്റോപ്പിൽ നിർത്താത്തത് തട്ടിക്കൊണ്ടുപോകാന്ന് വെച്ചിരുന്നാൽ അങ്ങനെ വേണമെങ്കിൽ പരാതി കൊടുക്കാമല്ലേ, സ്റ്റോപ്പിൽ നിർത്തിയില്ല എന്നെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞ് പരാതി കൊടുക്കാൻ. അപ്പം അത് ഞാൻ ചുമ്മാ പറഞ്ഞതാണ്. അപ്പം യാത്രക്കാരെ തട്ടിക്കൊണ്ടുപോവുക ഒരു എന്താണ് ഡ്രൈവിംഗ് ലൈസൻസ് അയോഗ്യത കൽപ്പിക്കുന്ന കുറ്റമാണ്. പിന്നെ ഗുഡ്സ് വാഹനങ്ങളെ അമിതഭാരം കയറ്റുക, അതും എന്താണ് ലൈസൻസ് യോഗ്യത അയോഗ്യത. അപ്പോൾ ഇത് ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കണം, കാരണം ഗുഡ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ പല പരീക്ഷയ്ക്കും കടന്നു വന്നിട്ടുണ്ട്. അപ്പം വാഹനങ്ങളിൽ ഗുഡ്സ് വാഹനങ്ങൾ അമിതഭാരം കയറ്റുക ലൈസൻസ് അയോഗ്യത കൽപ്പിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇപ്പോൾ K S R T C സ്റ്റോപ്പിൽ നിർത്തിയില്ലെങ്കിൽ ഫൈനൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പുതിയൊരു അറിവാണ്, അതൊന്ന് പങ്കുവെച്ചതാണ്. അപ്പോൾ നമ്മുടെ പരീക്ഷയ്ക്ക് അത് ഒരുപക്ഷെ ഉണ്ടാകത്തില്ല. എന്തായാലും ഈ കാര്യം ഒന്ന് ഓർത്ത് വെക്കുക. ഡ്രൈവർ പുകവലിച്ച് വണ്ടി ഓടിക്കുന്നതൊക്കെ എന്താണ് ലൈസൻസ് അയോഗ്യത കൽപ്പിക്കാം, തട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, അത് നമുക്ക് വായിച്ച് നോക്കുമ്പോൾ ആ സീ എന്താണ് ആ ഒരു ഒഫൻസിൻ്റെ ഗൗരവം നോക്കിയിട്ട് നമുക്ക് സ്വന്തമായിട്ട് പറയാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഈ ഒരു പേജിലുള്ള. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.